Nattukal വിഷന്റെ ന്യൂസ് അറ്റ് സെവൻ വാർത്തകളിലേക്ക് ഏവർക്കും സ്വാഗതം. വാർത്തകൾ ചുരുക്കത്തിൽ.
രോഗമൂലം ദുരിതമനുഭവിക്കുന്ന നാട്ടിലെ പാവപ്പെട്ട രോഗികൾക്ക് കൈത്താങ്ങായി തിരുവിഴാങ്കുന്ന് യു പി സ്കൂളിലെ വിദ്യാർത്ഥി കൂട്ടം. പാവപ്പെട്ട രോഗികൾക്ക് ഒരു കൈ സഹായവുമായി വിദ്യാർത്ഥി കൂട്ടായ്മയിലൂടെ ലഭിച്ചത് പതിനെട്ടായിരത്തി അറുന്നൂറ്റി പത്ത് രൂപ. തിരുവിഴാങ്കുന്ന് C P A U P school വിദ്യാർത്ഥികളാണ് ഇത്രയും രൂപ അവശത അനുഭവിക്കുന്ന രോഗികൾക്ക് വേണ്ടി എടത്തനാട്ടുകര പാലിയേറ്റീവ് കെയറിന് സ്വരൂപിച്ച് നൽകിയത്. സ്കൗട്ട് ആൻഡ് ഗൈഡിൻ്റെയും റെഡ് ക്രോസ് യൂണിറ്റിൻ്റെയും മറ്റു വിവിധ ക്ലബിലെ കുട്ടികളും ചേർന്നാണ് ഇത്രയും വലിയ തുക സമാഹരിച്ചത്. കോട്ടോപ്പാടം പഞ്ചായത്തിലെ വിദ്യാലയങ്ങളിൽ ഏറ്റവും കൂടുതൽ തുക നൽകുന്ന ഏക വിദ്യാലയവും C P A U P school തന്നെയെന്ന് പാലിയേറ്റീവ് പ്രവർത്തകർ പറഞ്ഞു.
അസുഖം വന്ന ആളുകൾ, അവർക്ക് നിങ്ങൾ ഇന്ന് തന്ന, കോട്ടോപ്പാടം പഞ്ചായത്തിലെ ഏറ്റവും കൂടുതൽ പണം സമാഹരിച്ചു തന്നത് സി പി യു പി സ്കൂളാണെന്ന് നിങ്ങൾക്ക് അഭിമാനത്തോടെ പറയാം. നിങ്ങൾ തരുന്ന ഓരോ രൂപയും നമ്മുടെ നാട്ടിലെ കോട്ടോപ്പാടം പഞ്ചായത്തിലെ കിടപ്പിലായ, അസുഖം വന്ന് ആ അരികിൽ ഒരേ ഒരു നാല് ചുമരുകൾക്കുള്ളിൽ ചുമരിനോട് ചേർത്ത് കട്ടിലിൽ ഇങ്ങനെ കിടക്കേണ്ടി വന്ന ആ മനുഷ്യനില്ലേ, ആ മനുഷ്യനിലേക്ക് മരുന്നായി, നഴ്സായി, ഡോക്ടറായി, എക്യുപ്മെന്റ്സ് ആയി, അവർക്ക് സ്വാന്തന സ്പർശമായി, അവർ ഒറ്റക്കല്ല എന്ന് പറഞ്ഞ് അവരെ കയ്യിൽ പിടിച്ച് ആശ്വസിപ്പിക്കാനുള്ള വളണ്ടിയർമാരായി അവരിലേക്ക് എത്തും എന്ന് ഉറപ്പ് തന്നുകൊണ്ട് ഈ ഒരു ഈ ഒരു നല്ല കളക്ഷൻ, ഏത് സ്കൂളിലും നല്ല കളക്ഷൻ നടക്കണമെങ്കിൽ വിദ്യാർത്ഥികളും അതുപോലെ തന്നെ അധ്യാപകരും കൃത്യമായി പാലിയേറ്റീവ് കെയറിനെ കുറിച്ച് പറയുമ്പോഴാണ്. അതിന് പ്രത്യേകം നന്ദി അറിയിക്കുന്നു. തുടർന്നും ഈ സഹായ സഹകരണങ്ങൾ ഉണ്ടാവണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് പാലിയേറ്റീവ് കെയർ സൊസൈറ്റിയുടെ പേരിലും ഗുണഭോക്താക്കളുടെ പേരിലും ഹൃദയം നിറഞ്ഞ നന്ദി രേഖപ്പെടുത്തുന്നു.
വിദ്യാർത്ഥികളും രക്ഷിതാക്കളും അധ്യാപകരും ഈ ജീവകാരുണ്യ പ്രവർത്തനത്തിൽ പങ്കാളികളായി. സ്കൂളിൽ വെച്ച് നടന്ന ചടങ്ങിൽ സ്കൂൾ പ്രധാനാധ്യാപിക ടി ശാലിനി തുക എടത്തനാട്ടുകര Palliative Care Society General Secretary Rahees എടത്തനാട്ടുകരയ്ക്ക് അത് കൈമാറി. School manager C P Shihabuddin, senior അധ്യാപകൻ ശ്രീവത്സൻ, scout master Jayachandran Chethallur, palliative executive member Veerankutty Kappaparambu, വളണ്ടിയർമാരായ അനീസ് മുറിയങ്കണ്ണി, സുനീബ് എന്നിവർക്കൊപ്പം മറ്റു അധ്യാപകരും സംബന്ധിച്ചു. പാലിയേറ്റീവ് പ്രവർത്തനങ്ങൾക്ക് വേണ്ടി കൂടുതൽ തുക സമാഹരിച്ച ക്ലാസുകൾക്ക് പ്രത്യേക സമ്മാനവും വിതരണം നടത്തി.
കൂടുതൽ വാർത്തകൾക്കായി Nattukal Vision channel subscribe ചെയ്യൂ.